Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയത് ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു, മറ്റാരും അറിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒന്നേന്ന് താലി കെട്ടാൻ തുടങ്ങുകയാണ് അവർ. ആദ്യം തന്നെ പെണ്ണ് കാണൽ പെണ്ണ് കാണൽ മുതൽ തുടങ്ങുന്നു. കണിമംഗലത്തുള്ള എല്ലാവരും ആറ്റുവാശ്ശേരിയിലേക്ക് രാധികയെ കാണാനായി വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം മുത്തശ്ശിക്കും വരുണിനുമാണ്. കാറിൽ നിന്നും ഇറങ്ങിയ പാടെ ധൃതിയോടെ ഉർവശിയും കൽപ്പനയും പത്മിനിയുടെ അരികിലേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഒരു പാഴ് ജന്മത്തിനെ നമ്മൾ ജീവിതാവസാനം വരെ സഹിക്കരുത്, എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം, അത് ഏടത്ത് തന്നെ പറയണം എന്ന രീതിയിലാണ് അവരുടെ സംസാരം. ഈ സമയത്ത് പരമേശ്വരൻ കാറിൽ നിന്നും ഇറങ്ങി. എന്താ പത്മിനി എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പത്മിനി. എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുമ്പോൾ എല്ലാവർക്കും രഹസ്യങ്ങൾ കാണും അല്ലേ എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നു. എടാ, പെൺകുട്ടിയെ കാണുമ്പോൾ രഹസ്യങ്ങൾ ചോദിക്കാൻ കരുതി വെച്ചിട്ടുണ്ടോ എന്ന് സൂര്യ വരുണിനെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. അകത്തു നിന്നും യശോദയും തിരുമേനിയും ഇറങ്ങി എല്ലാവരെയും സ്വീകരിക്കുകയാണ് അകത്തേക്ക്. സന്തോഷത്തോടെ എല്ലാവരും കയറി വരുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ഇതൊന്നും ഇഷ്ടപ്പെടാതെയും സഹിക്കാതെയും ഇരിക്കുകയാണ് സുകുമാരി അമ്മ. പരമേശ്വരൻ തിരുമേനിയോട് പറയുന്നു, തിരുമേനി, കാര്യങ്ങൾ ആദ്യം മുതലേ തുടങ്ങുകയാണ്. ഞങ്ങൾ വന്നത് ഞങ്ങളുടെ മകനെ ഞങ്ങളുടെ മകനു വേണ്ടി തിരുമേനിയുടെ മകളെ പെണ്ണ് ചോദിക്കാനാണ്. എന്നാ പിന്നെ അത് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് യശോദയോട് മകളെ വിളിക്കാനായി പറയുകയാണ് തന്ത്രി. യശോദ രാധികയെ വിളിക്കാനായി പോകുന്നു. ഈ സമയം രാധികയെ കാണിക്കുന്നു. രാധിക ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ടിരിക്കുകയാണ് വരുണിനെ പറ്റി. ആ സമയത്ത് യശോദ അവിടേക്ക് കയറി വന്നിട്ട് മോളെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അമ്മേ, ഞാൻ ഇന്ന് ഫിദാമേടത്തോട് ചടങ്ങിനെ പറ്റി പറഞ്ഞില്ല. മനസ്സിനെ ഒരു വല്ലാത്ത വിഷമം ഫിദാമേടം കൂടി ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അയ്യോ മോള് പറഞ്ഞെന്ന് ഞാനും കരുതി, എന്താ പറയാഞ്ഞത്, മറന്നുപോയത് എന്താ എന്ന് ചോദിക്കുന്നു. അമ്മയുടെ സ്ഥാനമാണ് എന്നിട്ടും എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയായിരുന്നു രാധിക. എന്നാൽ കൃത്യസമയത്ത് അവിടേക്ക് ശ്യാമയും അമൃതയും വന്നു. ഫിദ മേഡോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് തന്ത്രി പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ എന്ന്. അതെന്ത് ബുദ്ധിമുട്ട്, സ്വന്തം കുടുംബത്തിലെ ഒരാളല്ലേ കയറി വന്നത്. പരമേശ്വരൻ സാറിന് ആളെ മനസ്സിലായില്ലേ എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ഞാൻ നേരിട്ട് ആളെ കണ്ടിട്ടില്ല, പക്ഷേ കണിമംഗലത്തിന്റെ ഇപ്പോഴത്തെ സമാധാനത്തിന് കാരണം ഫിദ മേഡോ ആണ്. കണ്ടെത്തി കൊണ്ടുവന്ന അഡ്വക്കേറ്റ് ഉണ്ടല്ലോ ആരതി വർമ്മ, എൻ്റെ മകൻ എൻ്റെ കൂടെ ഇരിക്കുന്നതിന് കാരണം അവരാണെന്ന് പറയുന്നു. അത് രാധിക എൻ്റെ മകളെ പോലെയല്ലേ, അവൾക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടത് തന്നെയാണ് എന്നൊക്കെ ശ്യാമ പറഞ്ഞു. മോൾ എവിടെ തിരുമേനി എന്ന് ചോദിക്കുന്നു. അകത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ ശ്യാമയും അമൃതയും രാധികയുടെ അരികിലേക്ക് പോയി. ഓഹ്, എല്ലായിടത്തും വരും നാശം, ഇവരില്ലായിരുന്നെങ്കിൽ ഈ ചടങ്ങ് നടക്കില്ലായിരുന്നു എന്ന് കൽപ്പന ഉർവശിയോട് ഇങ്ങനെ രഹസ്യമായി പറയുന്നുണ്ട്. ഉർവശി പരം പത്മിനിയോട് പറയുന്നു, ഏടത്തി ഏടത്തി ആരുടെയും വരവും പോക്കും കാര്യമാക്കണ്ട, ഏടത്തിക്ക് പറയാനുള്ളത് പറയണം കേട്ടോ. അതിന് മൂളുകയാണ് പത്മിനി. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതയും രാധികയുടെ അരികിലേക്ക് വന്നു. ശ്യാമയെ അവിടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കുകയാണ് രാധികയ്ക്കും യശോദയ്ക്കും. മോളിപ്പോ ഫിദ മേഡത്തെ പറ്റി പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വന്നല്ലോ എന്ന് ശ്യാമ. സോറി മേഡം, ഞാൻ വിളിക്കാൻ എന്ന് രാധിക പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയണ്ട, അമ്മയും മോളും തമ്മിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ യശോദയെന്ന് ശ്യാമ. മോളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നിങ്ങനെ തന്ത്രി അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ യശോദയും ശ്യാമയും കൂടി രാധികയെ അവരുടെ മുന്നിലേക്ക് കൊണ്ടുപോയി. നാണത്തോടെ രാധിക അവരുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അത്ര നാണമൊന്നും വേണ്ട കേട്ടോ, രണ്ടുപേരുടെയും ഇഷ്ടം എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണിത്, നേരെ നോക്കിക്കോ എന്ന് സൂര്യ പറഞ്ഞു. പരമേശ്വരൻ പറയുന്നു, മക്കളെ, ഏറ്റവും വീഴ്ച ഏറ്റവും നന്നായി ചെയ്യേണ്ട കാര്യങ്ങളിൽ ചില വീഴ്ചകൾ വന്നു. വീഴ്ചകൾ വന്നാൽ അത് തിരുത്തുകയാണല്ലോ അതിൻ്റെ ഒരു ധർമ്മം. വരുണിന്റെയും രാധികയുടെയും വിവാഹം ഒരു വിവാഹത്തിന്റെ എല്ലാ രീതികളും ഉൾക്കൊള്ളുന്നതാകണം. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊരു ചടങ്ങ് വേണമെന്ന് പറഞ്ഞത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്നും പരമേശ്വരൻ പറഞ്ഞു. വരുണെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി പരസ്പരം പറയാൻ എന്തെങ്കിലും വാക്യമുണ്ടോ എന്ന് സൂര്യ വരുണിനോട് ചോദിക്കുന്നുണ്ട്. സുകുമാരി അമ്മയെ കണ്ടില്ലല്ലോ എന്ന് പത്മിനി ചോദിച്ചു. സുകുമാരിയമ്മ താല്പര്യമില്ലാതെ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാനിവിടെയുണ്ട്. ചടങ്ങ് നടത്താനുള്ള എല്ലാവരുടെയും ഉത്സാഹം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഗതി കിട്ടാത്ത ഒരു ആത്മാവ് ഇപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. അത് ആരും മറക്കണ്ട. ഇത് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖം വാടി. അമ്മ പറയുന്നത് കാര്യമാക്കണ്ട. പ്രിയങ്കയും അമ്മയും തമ്മിൽ വല്ലാത്ത കൂട്ടായിരുന്നു. ഒറ്റപ്പെടുന്ന സങ്കടം അമ്മയുടെ പെരുമാറ്റത്തിലുണ്ട് എന്ന് തന്ത്രി പറയുന്നു. ഇരിക്കുന്ന എല്ലാവരോടുമായി ഞാൻ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും ഈ വിവാഹത്തോട് എതിരഭിപ്രായമുണ്ടോ എന്ന് തന്ത്രി ചോദിക്കുന്നു. എല്ലാവരും ഇങ്ങനെ അവർക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവരൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണിമംഗലത്തേക്ക് വന്നപ്പോഴും ഇപ്പോഴും പത്മിനി വ്യക്തമായ ഒരു മറുപടി പറഞ്ഞില്ല. അത് എന്ത് പറ്റിയെന്ന് യശോദ ചോദിക്കുകയാണ് പത്മിനിയോട്. മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക. പത്മിനിയുടെ മകളായിട്ടാണ് ഞങ്ങൾ രാധിക അങ്ങോട്ടേക്ക് അയക്കുന്നത്. അമ്മയും മകളും തമ്മിൽ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ചയുണ്ടായാൽ അത് ബുദ്ധിമുട്ടാണ് എന്ന് തന്ത്രി പറഞ്ഞു. ഏട്ടത്തിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഏട്ടത്തിയുടെ മനസ്സെന്താണെന്ന് ഞാൻ പറയാം എന്ന് ഉർവശി. എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. രാധികയെ വരുണിന്റെ വധുവായി തന്നെ അംഗീകരിക്കാൻ ഏട്ടത്തിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഉർവശി പറഞ്ഞു. സുകുമാരി അമ്മയ്ക്ക് ഇതങ്ങ് ഇഷ്ടപ്പെട്ടോ? സത്യമാണ്, അച്ഛനോട് ഇത് പറഞ്ഞിട്ടില്ല അമ്മ, പക്ഷേ ഞങ്ങളോട് അമ്മ ഇത് പറഞ്ഞിരുന്നു എന്ന് കൽപ്പന പറയുന്നുണ്ട്. പത്മിനി, എന്താ ഇത് എന്ന് പരമേശ്വരൻ ചോദിച്ചു. ഇവര് പറഞ്ഞത് സത്യമാണോ അമ്മേ? അങ്ങനെയാണെങ്കിൽ അമ്മ എന്തിനാ ഈ ചടങ്ങിന് പുറപ്പെട്ടു വന്നത് എന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ, കൂടി വന്നാൽ അമ്മയെ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടില്ല, അതല്ലേ സംഭവിക്കുന്നത്.
അതുകൊണ്ടാണ് അമ്മ ഇങ്ങനൊരു അവസരത്തിൽ പറയാമെന്ന് വിചാരിച്ചത്. സുകുമാരിയമ്മ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇത് കേട്ടിട്ട്. എന്നാൽ സങ്കടത്തോടെ ഇരിക്കുകയാണ് രാധിക. രാധിക അവിടെ നിന്ന് വിഷമത്തോടെ പോകുന്നു. എന്താ അമ്മ ഇത് എന്ന് പറഞ്ഞ് സു വരുൺ അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ പത്മിനി പറയുകയാണ്, എടാ നീ അവിടെ ഇരിക്കേ, നീ അച്ഛനോട് സംസാരിക്കുക, അവളോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാം. പരമേശ്വരൻ സാറേ, എന്തിനാണ് ഇങ്ങനൊരു അവസ്ഥ അവർ അവർ അവസരമുണ്ടാക്കിയത് എന്നെ തന്ത്രി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, അറിയില്ല തിരുമേനി, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും പരിഹസിക്കാലോ എന്ന് യശോദ പറയുമ്പോൾ സുകുമാരി സോറി മുത്തശ്ശി പറയുന്നുണ്ട്, പത്മിനിയല്ല ദൈവം തന്നെ ഇവിടേക്ക് ഇറങ്ങി വന്ന് പറഞ്ഞാലും രാധികയുടെയും വരുണിന്റെയും വിവാഹം നടക്കണം. പാവം രാധിക എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കാത്തത് കൊണ്ട് അവളാണ് കരയേണ്ടി വന്നത് എന്ന് കൽപ്പന പറയുന്നുണ്ട്. അല്പം മാറി നിന്ന് കരയുകയാണ് രാധിക. അവിടേക്കിപ്പോൾ മുത്തശ്ശിയും ഉർവശിയും കൽപ്പനയും പിന്നെ പത്മിനിയും കൂടി വരുന്നുണ്ട്. അമ്മയെ നന്നായി പറയാനുള്ളത് അവളുടെ മുഖത്ത് നോക്കി പറയണമെന്ന് കൽപ്പനയും പറയുന്നു. ഇവരുടെ തൊട്ട് പിന്നാലെ തന്നെ യശോദയും ശ്യാമയും അമൃതയും സുകുമാരി അമ്മയും വരുന്നുണ്ട്. മോളെ, ഇങ്ങനൊരു അവസരത്തിൽ പോലും ഒരു ചതി ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നീയും വരുണും എന്താണോ തീരുമാനിക്കുന്നത് അതേ നടക്കൂ എന്ന് യശോദ പറയുമ്പോൾ കൽപ്പന പറയുന്നു. അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, രാധികയെ വിഷമിക്കേണ്ട കേട്ടോ, വരുണിന് ഒരു വേറെ പെണ്ണ് കിട്ടുമെങ്കിൽ രാധികയ്ക്ക് വേറൊരു ചെക്കനെയും കിട്ടില്ലേ. എന്നാൽ രാധിക അവിടെ നിന്ന് കരയുകയാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. രാധിക പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കുകയാണ്. ഇത് കണ്ട് സുകുമാരിയമ്മയ്ക്കും ഉർവശിക്കും കൽപ്പനയ്ക്കും അത്ഭുതം. രാധിക പറയുന്നു, എനിക്ക് വേറൊരു ചെക്കനെ കണ്ടെത്താനും വരുണിന് വേറൊരു പെൺകുട്ടിയെ കണ്ടെത്താനും രണ്ടുപേരും ബുദ്ധിമുട്ടണ്ട. വരുണും സൂര്യയും അവിടേക്ക് വന്നു. അതുപോലെ തന്ത്രിയും പരമേശ്വരനും വന്നു. രാധിക പറയുന്നു, ഈ കുടുംബത്തോടുള്ള കടപ്പാടുകളൊക്കെ ഓർത്ത് എൻ്റെ ആഗ്രഹം ഞാൻ പറയാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് വരുണിനെ ഇഷ്ടമാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ കൈയടിക്കുകയാണ് മുത്തശ്ശി. എൻ്റെ പൊന്നു മോളെ, ഇത് പറയാനുള്ള ചങ്കൂറ്റം നിനക്ക് തുടക്കത്തിലേ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം നന്നായി പോയില്ലായിരുന്നോ? ഇപ്പോൾ നിനക്കെന്താണ് പത്മിനി പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് പത്മിനിയോട് മുത്തശ്ശി. പത്മിനി നേരെ രാധികയുടെ അരികിലേക്ക് വരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ പത്മിനി രാധികയുടെ അരികിലേക്ക് വന്ന് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, മോളെ, സത്യം എന്താണെന്നറിയാതെ നിന്നോട് ഞാൻ വെറുപ്പ് കാണിച്ചിട്ടുണ്ട്. നിന്നെ ദ്രോഹിക്കുന്ന ചില തീരുമാനങ്ങൾ അമ്മയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് എങ്ങനെയാണ് നിന്നോട് മാപ്പ് ചോദിക്കേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് മാപ്പ് തരണമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ രാധിക നിൽക്കുന്നു. ബാക്കിയുള്ള മൂന്ന് പേരും ആകെ ഷോക്കായതുപോലെ നിൽക്കുന്നു. ഓ, അപ്പോ ഇതായിരുന്നോ തന്റെ മൗനത്തിന് കാരണം? പേടിപ്പിച്ച് കളഞ്ഞല്ലോ പത്മിനി എന്ന് പരമേശ്വരൻ പറഞ്ഞു. സൂര്യയും രാധികയും സോറി സൂര്യയും വരുണും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. എൻ്റെ മകന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല പെൺകുട്ടി വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനുള്ള എല്ലാ യോഗ്യതയും രാധിക മോൾക്കുണ്ട്.
ശ്യാമയും സമാധാനത്തോടെ നിൽക്കുന്നു. ഉർവശിയോടും കൽപ്പനയോടും പറയുന്നുണ്ട്, ഒരു പക്ഷേ ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം എനിക്ക് ഈ വിവാഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന്. ഒരിക്കലും അങ്ങനെയല്ല എന്ന് പറയുകയാണ്. ഇത് ഒട്ടും ഇഷ്ടമാകാതെ നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും സുകുമാരി അമ്മയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.